ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്തെ സമാധാനം തല്ലിക്കെടുത്തുന്നുവോ? കൽദായവാദികളുടെ തനിനിറം പുറത്തു വന്നിരിക്കുന്നു. ഒരു കേട്ടുകേൾവിയുടെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ. പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ സമവായം, എന്താണ് സമവായം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അവർ പറയുന്നത് കേട്ട് ഞാൻ പറയുകയാണ്. ഒരു കുർബാന സഭയുടെ കുർബാനയും മറ്റൊന്ന് സഭ നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ച ഇല്ലിസിറ്റ് കുർബാനയും ചൊല്ലാനുള്ള ഒരു, അതാണ് സമവായം. എത്രയും അങ്ങനെ ഒരു സമവായത്തിലെത്തിയെന്നും അത് നടപ്പിലാക്കാൻ പോകുന്ന കേട്ടപ്പോൾ മാണിപ്പറമ്പിലച്ചനും ഭൂതവേലിയച്ചനും അങ്ങനെയുള്ള അച്ഛന്മാർക്കെല്ലാം ഹാലിളകി. കൽദായവാദികളായ അവര് ഇതാ മൊത്തത്തിൽ ഇറങ്ങി അരാജകത്വം സൃഷ്ടിക്കാനായിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് ഒരു പ്രചരണം. ഏക ന്യൂസിലും വിമതരുടെ ഏക ന്യൂസിലൊക്കെ ഉണ്ടത്. എറണാകുളത്തെ സമാധാനം ഉണ്ടാകുന്നത് മാണിപ്പറമ്പിലച്ചനെ പോലുള്ളവർക്ക് ദഹിക്കുന്നില്ല. അവർ കൽദായവാദികളുടെ തനിനിറം പുറത്തു വന്നിരിക്കുകയാണ്. ഇങ്ങനൊരു സമവായത്തിലെത്തിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം ഉണ്ടാകുന്നതിന് ഞാൻ ഒട്ടും എതിരുമല്ല. ഞാൻ എതിർ നിന്നുകൊണ്ട് അവിടെ സമാധാനം ഉണ്ടാക്കാനും പോവില്ല. ഞാൻ എറണാകുളം രൂപതക്കാരനല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ നമ്മൾ ഇത്രമാത്രം നമ്മൾ ഇടപെട്ടതും അതൊരു വലിയൊരു ആശങ്കയായിട്ട് നിൽക്കുന്നതിന് കാരണം എന്താണ്? ഇതിനു മുമ്പ് പല തവണ, ഒരു പ്രാവശ്യമല്ല, പല തവണ മെത്രാന്മാരും വിമത വൈദികരും തമ്മിൽ ചർച്ചകളും സമവായ പരിപാടികളൊക്കെ ഉണ്ടായി. എന്നിട്ട് എന്തുണ്ടായി? അവസാനം സംഭവിക്കുന്നത് വിമത വൈദികർക്ക് അവരെ തോന്നിയാസമനുസരിച്ച് കുർബാനയോ മറ്റു കാര്യങ്ങളോ ചെയ്യാനുള്ള ഒരു അനുമതി പത്രം കിട്ടുന്നു എന്നല്ലാതെ ഇന്ന് വരെ അവർ സഭയുടെ കുർബാന അർപ്പിക്കുകയോ സഭയോട് ചേർന്ന് നിൽക്കുകയോ സഭയുടെ സർക്കുലറുകൾ വായിക്കുകയോ മെത്രാന്മാരുടെ അനുസരണം കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായും ഇതും ഒരു കെണിയാണ്. ഇതുവരെ കെണികളാണ് അവർ വെച്ചിരിക്കുന്നത്. ആ കെണികളിലാണ് മെത്രാന്മാർ വീണിരിക്കുന്നത്. അപ്പൊ ഇതും ഒരു കെണിയാകാനാണ് സാധ്യത എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയല്ലേ, താൻ ഇരിങ്ങാലക്കുട രൂപതക്കാരനല്ലേ, താൻ ചങ്ങനാശ്ശേരിക്കാരനല്ലേ താൻ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറഞ്ഞാൽ അത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമാണ്. അവിടെയാണ് ഈ കോപ്രായങ്ങളും തോന്നിയാസങ്ങളും സകല തരത്തിലുള്ള അഴിമതികളും നടക്കുന്നത്, മാഫിയ ഭരണം നടക്കുന്നത്. അത് സീറോ മലബാർ സഭ എന്ന സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് പറ്റില്ല. സുറിയാനി കത്തോലിക്ക സഭയിലെ ഓരോ അംഗവും അതിനെതിർക്കും. മാണിപ്പറമ്പിലച്ചൻ മാത്രമല്ല, ഓരോ അംഗവും എതിർക്കും. ഈ മെത്രാന്മാർക്കും ചിലപ്പോൾ ഒരല്പം ഒരു തോന്നലുണ്ടാകാം, വിമതരെ പോലെ സംഘടിത ശക്തി ഇല്ല മറ്റുള്ള സാധാരണ ജനങ്ങൾക്കെന്ന് തോന്നലുണ്ടാവാം. അത് വെറും ഒരു വ്യാമോഹമാണ് മെത്രാന്മാരെ.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത പേര് ഒറ്റക്കെട്ടാണെന്നും അവരുടെ സംഘടന ശക്തി, അവരുടെ സംഘാടക ശക്തി, അവരുടെ പണത്തിന്റെ ആധിപത്യം, ഇതൊന്നും സാധാരണക്കാർക്കുണ്ടാകില്ല. പക്ഷേ നിങ്ങൾ അവിടെ ഈ കോപ്രായങ്ങൾ ഇനിയും തുടരാനായിട്ട് അനുവാദം കൊടുത്താൽ, ഞാൻ മുമ്പ് 2 പ്രാവശ്യം 3 പ്രാവശ്യം പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്, എല്ലാ രൂപതകളിലും പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാതിരിക്കുകയാണ് സഭാ നേതൃത്വം നല്ലതെന്ന് ഞാൻ ഒരു മുന്നറിയിപ്പ് പോലെ, മുന്നറിയിപ്പ് എന്ന് വെച്ചാൽ സാധാരണക്കാരൻ്റെ വികാരം നിങ്ങൾ അറിയിക്കുകയാണ്. സാധാരണ മനുഷ്യരുടെ പൾസ് ഇതെങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നതിനേക്കാളും നന്നായിട്ട് ഞാൻ അറിയുന്നില്ലേ കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം എനിക്കുണ്ടെന്ന് കരുതിക്കോളൂ. സാധാരണ മനുഷ്യരുടെ പൾസ് അറിയാനുള്ള ഒരു സംവിധാനം എനിക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. അതിനാൽ ഈ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികളെയും ആശങ്കയാണ് ഈ അവതരിപ്പിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയിൽ തോന്നിയാസങ്ങൾ അനുവദിക്കാൻ ഒരു സഭാ നേതൃത്വവും അതിന് ഉത്തരവാദിത്ത മെത്രാന്മാരും ചെയ്യാൻ പാടില്ല. തോന്നിവാസങ്ങൾ അനുവദിക്കരുത്, കോപ്രായങ്ങൾ അനുവദിക്കരുത്. കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ വകതിരിവോടും കൂടി കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു രൂപതയിലെ പ്രശ്നം സഭയിൽ മൊത്തം പ്രശ്നമാക്കി വളർത്താൻ ഇപ്പോൾ ഉള്ള മെത്രാന്മാരുടെ ഈ 2 മെത്രാന്മാര് കൂട്ടു നിൽക്കരുത്, അവർ തീരുമാനം എടുക്കരുത്, മറ്റു മെത്രാന്മാർ കൂട്ടു നിൽക്കരുത്. ഇതിങ്ങനെ പരസ്യമായി പറയേണ്ടി വരുന്നത് വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങളത് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നു, ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾക്ക് അറിയിക്കേണ്ടി വരുന്നു. ഇത് ഞാൻ ആവർത്തിക്കുകയാണ്, മാർപ്പാപ്പ മുതൽ താഴെ തൊട്ടുള്ള എല്ലാവരുടെയും ആശങ്കയാണ്. അത് മനസ്സിലാകാത്ത ഏക വിഭാഗം സഭാ നേതൃത്വമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചിട്ട് എന്നെ മെത്രന്മാർ ആരെങ്കിലും വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടപടികൾ എടുത്തിട്ട് ഞങ്ങളെ കൂടി ബോധ്യപ്പെടുത്തിയിട്ട്, വിമതരെ മാത്രമല്ല ഞങ്ങളെയും കൂടി ബോധ്യപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഒരു സംശയം വേണ്ട. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമായി നിൽക്കുകയുമില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വകതിരിവോടെ സഭാ നേതൃത്വം തീരുമാനങ്ങൾ എടുക്കുമെന്നും കൃത്യമായ കൃത്യമായ വ്യവസ്ഥകളും ചട്ടങ്ങളും ഒക്കെ വെച്ച് നടപ്പാക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ പിന്നെ കൽദായവാദികൾ തനിനിറം എന്താണെന്ന് ഞാൻ പറയാം. സുറിയാനി കൽദായ കത്തോലിക്ക സഭയാണ്. എറണാകുളത്തും അങ്ങനത്തൊക്കെ തന്നെയാണ്. സുറിയാനി കൽദായ കത്തോലിക്ക സഭയാണിത്. അതുകൊണ്ട് അവിടെ ഈ കൽദായ കുർബാനയെ ഉള്ളൂ. ഈ അദ്ദായി മാറി കുർബാന എന്ന് പറയുന്നത് അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലെ കുർബാന കൽദായ കുർബാനയാണ്. ആ കുർബാനയാണ് എറണാകുളത്തുള്ളൂ. ഈ കൽദായ സഭ എന്ന് പറയുന്ന സുറിയാനി കത്തോലിക്ക സഭയിൽ എല്ലായിടത്തും ഒരുപോലെ വേണം കാര്യങ്ങൾ. അത് നടപ്പാക്കുന്നത് വരെ കൽദായവാദികളായി ഞങ്ങൾ ഞങ്ങളുടെ തനിനിറം കാണിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. നിങ്ങൾക്ക് ഞങ്ങളെ നിശബ്ദരാക്കാൻ കഴിയില്ല. ഈ സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന് പറയുന്ന സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന വേണമെന്ന് മെത്രന്മാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കൽദായവാദം. എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയാണ് കൽദായം. അവിടെ കൽദായവൽക്കരണം തന്നെയാണ്. കൽദായവൽക്കരണം വേണ്ട, ഇപ്പൊ കൽദായ ആണത്. കൽദായ വൽക്കരിക്കേണ്ട കാര്യമില്ല, കൽദായവാദികളാവേണ്ട കാര്യമില്ല. എല്ലാവരും കൽദായർ തന്നെയാണ്. നമുക്ക് മെത്രന്മാരെ കിട്ടിയിരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്, ചരിത്രം അങ്ങനെയാണ്. അതിനാൽ ഏകീകൃത കുർബാന നടപ്പാക്കും, നടപ്പാക്കിയിരിക്കും. അതാണ് കൽദായരായ സുറിയാനി കത്തോലിക്ക സഭയുടെ തനിനിറം. ഇത് എറണാകുളം തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.